Hello guys, എല്ലാ കൂട്ടുകാർക്കും ബില്ല ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ അല്ലാതെ വേറൊരു ഗെയിമിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് കാലമായി ഗൈസ്. അപ്പോൾ ഈ ഗെയിമിൻ്റെ പേരാണ് DARKEST DAYS. അപ്പോൾ ഇതൊരു പ്ലേ സ്റ്റോറിലുള്ള ഗെയിമാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇത് ഒടുക്കത്തെ ലാഗായിരുന്നു ഗൈസ്. ഇത് ഞാൻ ലോലിട്ടിട്ടാണ് അപ്പോൾ കളിക്കണേ, ഇപ്പോഴും ലാഗുണ്ട് ഇത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയായിരുന്നു ഗൈസ്. അതാണ് എനിക്ക് ഫസ്റ്റ് ഭാഗമൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഒരു മിനിറ്റ്, ഈ വാതിൽ തുറക്കട്ടെ. അപ്പോൾ ഗൈസ്, സോംബി വന്നിട്ട് ആകെ കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഫാമിലി ഒന്നുമില്ല, ആകെ പെട്ട്. പിന്നെ ഗൈസ്, നമുക്ക് കുറച്ച് ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. അവരാണ് ഇതാ നിൽക്കണത്, അതാ കൈയായിട്ട് പറഞ്ഞത്. അവർ നമ്മളെ ഫ്രണ്ട്സാണ് ഗൈസ്. അപ്പോൾ 4 പേരുണ്ട്. ഞങ്ങളിവിടെ ഒരു വീട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് സോമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരേനൊക്കെ ഇവിടുന്ന് തട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. കണ്ടാ ജിമ്മി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഗെയിമിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരു ഗൈസ്, ഒരു കാര്യം ചെയ്യാണ്ട് ഈ വാതിലടക്കട്ടെ, കാരണം സോംബീസാണ് ഗൈസ് നിറച്ചിതിൽ. ലാഗ് ഉണ്ടെങ്കിൽ പറയുക ഗൈസ്, നമ്മൾ ഇനിയും ലോലിടും, ഇനിയും ലോലിടാൻ പറ്റും നമുക്ക്. ഒന്ന് ഉറങ്ങാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ, കാരണം രാത്രി അത്ര നല്ലതല്ല. പിന്നെ ക്യാരക്ടറിനെ ഞാൻ സെലക്ട് ചെയ്താണ് ഗൈസ് ക്യാരക്ടറിനെ. അപ്പോൾ ക്യാരക്ടർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കിച്ചൺ. പിന്നെ ഇതിൻ്റെ മുകളിലാവും ബെഡ് ഉണ്ടാവും കേട്ടോ. എവിടെ ഇതിൽ ബെഡൊന്നുമില്ലല്ലോ, ഇവിടെ ഉണ്ടോ? എടേ ഇതിലുള്ള ആർക്കും ഉറങ്ങുമൊന്നും വേണ്ടേ? ഇഷ്, ഇയാളെന്താ ഇപ്പോഴാണ് നമ്മൾ പിന്നാലെ മാറടോ. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഉണ്ടോണാവോ? എന്താണ് ഡയമണ്ടോ എന്തൊക്കെയാണ് കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ജിമ്മിനോട് വർത്താനം പറയാനാണോ പറയണേ? ഓക്കെ, ഇതെന്താണ് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെന്നെ അടിച്ചു മാറ്റുന്നു. ഓക്കെ, എനിക്കൊരു ഒബ്ജക്റ്റീവ് വന്നിരുന്നു ഗൈസ്, കാർ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ ഈ കോൺവെർസേഷൻ വലിയ ഇതാണ് ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഇവന്മാരെ സംസാരം കേൾക്കാൻ തന്നെ ഭ്രാന്ത് പിടിക്കും. ഇത് വായിക്കാൻ തന്നെ ഇത്ര നേരം പിടിക്കും വെച്ചിട്ടാ, ഇതൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് ഇത് ഫുള്ള് അടിച്ചു കളയാം കേട്ടോ. ഇവൻ നമ്മളെ ഫ്രണ്ടല്ല കേട്ടോ. ഇവൻ ആരാ ഇപ്പോൾ? ഇവന്മാരൊക്കെ ഫ്രണ്ട്ഷിപ്പ് ലെവൽ 1 എന്നൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഇവനെ മാത്രമേ കാണിക്കണില്ല. അപ്പോൾ ഇവൻ നമ്മളെ ഫ്രണ്ടൊന്നും ആവില്ല. ഓക്കെ, ഇവൻ നമുക്ക് കാറ് തരാൻ വന്ന ആളാണ് കേട്ടോ, ഇപ്പോഴാണ് ഓടിയത്. ഓക്കെ, ഗ്യാരേജ് ക്ലിക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഗ്യാരേജ് നോക്കി നോക്കാം, കാറ് കിട്ടുമോ നോക്കാം നമുക്ക്. ഓക്കെ, ഇത് നമ്മളെ കാറ്, സെറ്റ് കാറ് കേട്ടോ. ഇതൊരു i20 പോലത്തെ കാറല്ലോ, അടിപൊളി കാറ്. നമ്മളിത് ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് ഇനി എങ്ങനെ വരും എന്നൊരു പിടുത്തമില്ല.
എടാ അതെന്താ? ഒരു മിനിറ്റ് ഗൈസ്, അതെന്താ നോക്കണം. ഓക്കെ, അത് നമ്മുടെ വണ്ടിയാണോ? വണ്ടിയെ വന്നിട്ട് കേട്ടോ. യാ ഗൈസ്, ഫൈനലി നമുക്കൊരു വണ്ടി സെറ്റായി. വണ്ടിയിൽ ഇതാ ഫ്യൂവലൊക്കെ സെറ്റാകുന്നുണ്ട്. യോ സീൻ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി സെറ്റാണ്. ജിമ്മി കയറാ, നമുക്കടുത്ത് മിഷൻ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈടാ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ ലാഗുണ്ടല്ലോ. അയ്യോ അയ്യോ, എന്ത് ലാഗടാ ഗൈസ്. ഇത് ഓൺലൈനായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും ഗൈസ്, പക്ഷേ ഓൺലൈനായിട്ട് കളിക്കണില്ല. കാരണം ഇതിൽ പ്ലെയേഴ്സൊക്കെ കുറേ കൂടുമ്പോഴേ പ്രശ്നമാണ്. അതുകൊണ്ട് പ്രശ്നമാണെന്ന് വെച്ചാൽ നമുക്ക് ലാഗാണ്. അതുകൊണ്ട് ഞാൻ കളിക്കണില്ല. ഇവിടെ എന്താണ്? ആരാടാ ഇപ്പേ മുഖമൊന്നുമില്ലാത്ത ലീഡറാ? അൻകനോ ഹെൽപ്പ് ചെയ്യാനേ പറയണേ ഗൈസ്. അത് ശരി, മനുഷ്യന്മാരുണ്ടല്ലോ ഇവിടെ. ഇവന്മാരൊക്കെ ഒന്ന് കൊന്നിട്ട് തന്നെ കാര്യമുള്ളൂ. ഗണ്ണിട് ഗണ്ണിട്. കണ്ട ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, ചെറിയൊരു ലാഗുണ്ട്. ഇവനെ ആദ്യം തന്നെ തട്ടാ. ഗൈസ്, ഇതിൽ സോംബീസ് മാത്രമല്ല മനുഷ്യന്മാരും നമ്മുടെ വില്ലന്മാരാണ് ചിലർ കേട്ടോ. ഇവരെ പോലത്തെ ചില കഴപ്പന്മാർ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് സോംബിനെ ഒഴിവാക്കുകയല്ലേ ചെയ്യണ്ടേ. ഇവന്മാർ നേരെ തിരിച്ചാ. ഓക്കെ, ആരാടാ പറ കരയണേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ. ഇല്ല. ഓക്കെ, ഇവനാരാണ്? ഇവനാണ് അൻകനവ് മാൻ. ഒലിവറാ, ഒലിവർ. എടാ മാറ മാറ മാറ, സോംബി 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 സോംബി. ഇവൻ്റെ ഒരു സംസാരം ഒഴിവാക്കടേ. ഇതാണ് ഗെയ്സ് ഈ ഒരു ഗെയിമിൻ്റെ പ്രശ്നം. ഇവനെ തീർത്താ. ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. ഇതിൽ എന്തെങ്കിലും ഉണ്ടാവും നോക്കാം. ഇവിടെ ഫുള്ള് സെർച്ച് ചെയ്യാം നമുക്ക്. നമുക്ക് ഈ പെട്ടിയിലെന്താ? ബാൻഡേജാ? ഓക്കെ, ആവശ്യം വരും, എടുത്തേക്കാം. പിന്നെ ഇതിലെന്താ? അയണോ? ഓക്കെ, ഇതിൽ അയണൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാ കിട്ടുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ പറക്കിയിട്ട് ഇവിടുന്ന് പോവാം. ഇനിയിപ്പോൾ എടുക്കുക മച്ചാനെ, ഇവനെ വീട്ടിൽ കൊണ്ടാക്കാവും. ഓക്കെ, നമ്മൾക്ക് ഈ മാപ്പ് അൺലോക്ക് ആയിട്ടില്ല. കണ്ടോ, മാപ്പിൻ്റെ ഇവിടെ നമുക്ക് ഒന്നും കാണില്ല. അപ്പോൾ ഈ മാപ്പ് അൺലോക്ക് ആക്കണമെങ്കിൽ നമ്മൾ ഈ ടവറിൽ എന്തോ പരിപാടി ചെയ്യണം. അത് ഞാൻ നേരത്തെ ചെയ്ത്, അതൊക്കെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് ചെയ്താലേ നടക്കുള്ളൂ ഗൈസ്. അപ്പോൾ അതാണ്. അതൊക്കെ റോട്ടിലെ കിടന്നുറങ്ങണം ലോട്ടകൾ വീടെണ്ണത് ഇവിടെ. ഓക്കെ, നമ്മൾ ടവറിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഈ പ്ലേയേഴ്സ് വരുമ്പോഴാണ് ഇത്ര ലാഗ് ആവണത്. ശരിക്കും മറ്റവന്മാരൊക്കെ ഇനി പ്ലേയേഴ്സാണോ? ഈ പ്ലേയേഴ്സ് ഇങ്ങനെ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ടവർ. ഇത് നമ്മളാദ്യം ഇതിലെന്തോ പരിപാടി നമ്മൾ ചെയ്യണം, എന്നാലേ നമുക്ക് ഈ മാപ്പൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്ത് ഇവൻ കാട്ടണേ? ഓഫ്, അവന്മാരെ ആദ്യം തീർക്കട്ടെ കേട്ടോ. ഗൈസ് എന്തായാലും കാര്യം ചെയ്ത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറാം. ഇതിൽ മുകളിൽ എന്തോ ഒരു പെട്ടി ഇരിക്കണത് നേരെ കട്ട് സീനിൽ ഞാനൊരു പെട്ടി ഇരിക്കണത് കണ്ടായിരുന്നു. അപ്പം അതിനെന്തെങ്കിലും കിട്ടുമോ നോക്കാം ഗൈസ്. ഇതിൽ കയറണമൊക്കെ വിഷയം കേട്ടോ. ഏതാടാ ഓക്കെ, ഏതാണ്? ഓക്കെ, അമ്പിളി മാമൻ സെറ്റ് സെറ്റ്. ഗൈസ് നമുക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. ഈ പെട്ടിയാണ് നമ്മൾ ഓപ്പൺ ആക്കേണ്ടത്. ഇതെന്താണ്? എന്തോ ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിന് വേണ്ടിയിട്ടപ്പം അങ്ങോട്ട് കയറിയത്. ഓക്കെ, തിരിച്ചങ്ങോട്ട് തന്നെ ഇറങ്ങാം. ഇയാളെന്താ വണ്ടിമ്മൊക്കെ പിടിച്ചിട്ട്? ഓഫ്, വണ്ടിയുടെ ഡോറ് പോയിട്ട് അന്ന് മേടിച്ച വണ്ടിയായിരുന്നു. ഓക്കേ, ഈ സ്ഥലത്താരൊക്കെ ഉണ്ട് ഗൈസ്, അവന്മാരെ ഒഴിപ്പിക്കുക, അതാണ് ഇനി നമ്മുടെ ടാസ്ക്. കമോൺ ഗൈസ്, നമുക്ക് അടിച്ചുറക്കവന്മാരെ. ഒലിവർ പോയിട്ടാ, അയാൾ എങ്ങോട്ടാ പോയാണാവോ? പോയി. അതേ ആകെ സീനേടാ. ഇയാടെ സോംബി ഇവന്മാര് ഒക്കപ്പാടം. ഇവന്മാർക്ക് എന്താടാ, ഇവന്മാര് ചാവണമില്ല. സോ ആ വാതിലടക്കം മറന്നു വരുമ്പോൾ അതാ മിസ്റ്റേക്ക് പറ്റി. അവിടെ ചത്തട ചത്തട, ചാവല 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 ചാവല. അയ്യോ മാറടേ ഈ സോംബീനെ കൊണ്ടൊക്കെ തേങ്ങ. ചത്ത് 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 ചത്ത്. വീണ്ടും എത്തി ഗൈസ്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് മരണം. ഓക്കെ, നമുക്ക് ഈ ബാൻഡേജ് കുറച്ചടിക്കാം. അവനവിടെ ഒറ്റക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകണം, പെട്ടെന്ന് അങ്ങോട്ട് പോകണം ഗൈസ്. നമുക്ക് സമ്മൺ ചെയ്യാൻ പറ്റും ഗൈസ്. വെഹിക്കിളൊക്കെ നമുക്ക് സമ്മൺ ചെയ്യാൻ പറ്റും. ഇതിൽ ഏതൊക്കെ വെഹിക്കിൾസ് ഉണ്ടാണോ അതൊന്ന് നോക്കണം നമുക്ക്. ഓക്കെ, പെട്രോളില്ലേ? പെട്രോളില്ല കേട്ടോ, പെട്രോൾ കുറച്ച് കുറവാണ്. നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടി വരും. പെട്ടെന്ന് വിടുക ഗൈസ്, അവിടെ ഒറ്റക്കാ. എടാ ഇപ്രാവശ്യം സോംബിയൊന്നുമില്ല, അടിച്ചുറക്കവന്മാരെ. അവന്മാരുടെ ഒരു കൂട്ടിക്കിടപ്പ് കാണിച്ചു കൊടുക്കുക. ഓക്കെ, അവന്മാരെ നമ്മളെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു കാര്യം ചെയ്യാം, ആദ്യം ഇതിൻ്റെ മണ്ടേ നിൽക്കണമല്ലോ, ഇവനാണ്ട് തീർക്കുക. ഓക്കെ, അവൻ്റെ കഥ കഴിഞ്ഞു. ഇനി ആരാടാ? വാടാ വാടാ.
Later.
ഒക്കത്തിനെ അടിച്ചണ്ട് ഉറക്കി. ഇനി എന്താ ഇവനും കൂടി ഉണ്ട്. ചാവടാ.
കേസിന് എന്താ പരിപാടി?
Let's begin the mission to rebuild the police station.
എടാ, നമ്മളിത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ റീബിൽഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അതാണ്. ഇപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ നല്ലവരാട്ടോ. മറ്റവന്മാരാരാണ്? ഈ കുറേ മുഖം മൂടി വെച്ച ടീമുണ്ട് ഇതിൽ. ആരാന്നൊക്കെ മനസ്സിലായില്ല. Hello bro. Okay, നമുക്ക് ഇവനോടൊന്ന് സംസാരിച്ച് നോക്കാം. ഇവനോടല്ലല്ലോ സംസാരിച്ചത്. സോറി അണ്ണാ, സോറി സോറി. എന്തൊക്കെയാ പറയണേ? ഓക്കെ, ഇവന് നമ്മുടെ ഫ്രണ്ടാണ് കേസ്. അപ്പോൾ വലിയ പോലീസുകാരനും ആവുമേ. ഫ്രണ്ട് ലെവൽ കൂട്ടാനിപ്പോൾ എന്താ കാട്ടുകയെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയുക. ലാഗ് ഉണ്ടെങ്കിൽ ഒന്ന് കുറക്കണം ഗൈസ്. ലാഗ് ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും സെറ്റാക്കണം. ലാഗ് ഉള്ളുമ്പോൾ കളിക്കാൻ അലമ്പാണ് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ലോലാണ് ഇട്ടിക്കണത് ഗൈസ്. ഇയാൾ ഇവിടെ ഉണ്ടോ? അപ്പോൾ ലോലാണ് ഇത് ഇട്ടിക്കണത്. ഓക്കെ, നമുക്ക് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാ. നമുക്കെന്തായാലും ഡ്രസ്സ് മാറ്റാം. ഈ പാൻറ് വേണ്ട, ഇത് രണ്ടും ഒരേ കളറായതുകൊണ്ട് ഒരു ഗുമ്മില്ല. അപ്പോൾ ഗൈസ്, വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളിതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളിടും. വേഗമാണ് ഗൈസ് ഇത്. ഈ ഓക്കെ, നമ്മൾ ഷോർട്ട് ഗൺ എടുത്തിട്ടോ, പുതിയ ഗണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത്. ഇനിയിപ്പോൾ സീനാവും ഗൈസ്. നമുക്ക് ഇനിയുള്ള മിഷന് പോലീസ് സ്റ്റേഷനൊക്കെ പണിയുണ്ട്. കണ്ടോ, ഇപ്പോൾ പട്ടാളക്കാരെ വന്നിട്ടുണ്ട് കേട്ടോ അവർ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരാളെ അടിച്ചു വരുന്നതോ. നമ്മൾ പോലീസ് സ്റ്റേഷൻ റീബിൽഡ് ചെയ്യും ഗൈസ് അടുത്ത വീഡിയോയിൽ. സ്റ്റേഷനൊക്കെ റീബിൽഡ് ചെയ്തിട്ട് എന്ത് പരിപാടി എന്നൊരു പിടുത്തമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കണം. അപ്പോൾ എല്ലാവരും bye guys. Okay, bye bye bye.